പ്രവാസികൾക്ക് ഒരു പുതിയ മുഖം നൽകാൻ തയ്യാറായ വ്യക്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന് പ്രവാസി ക്ഷേമനിധി ബോർഡ് മുൻ ചെയർമാൻ പി ടി കുഞ്ഞുമുഹമ്മദ് പറഞ്ഞു. മസ്കറ്റിൽ നടന്ന ഒമാൻ തൃശൂർ ഓർഗനൈസേഷന്റെ സാംസ്കാരിക ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രവാസികളെക്കുറിച്ച് ഇത്രമേൽ ആഴത്തിൽ പഠിച്ച ഒരാളെ അദ്ദേഹം കണ്ടിട്ടില്ലെന്നും പി ടി കൂട്ടിച്ചേർത്തു.
പ്രവാസികളെക്കുറിച്ച് ഇത്ര ആഴത്തിൽ പഠിച്ച ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. തൊണ്ണൂറ്റാറ് മുതൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള എല്ലാ മനുഷ്യരും, പ്രവാസികളായ എല്ലാ മനുഷ്യരെയും കാണുകയും ജയിലിൽ പോയി കിടന്ന് അനുഭവിക്കുന്ന മലയാളികളെ പോലും അദ്ദേഹം പോയി കാണാൻ ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് പ്രവാസിക്ക് ഒരു പുതിയ മുഖം നൽകാൻ സന്നദ്ധനായത്. നിങ്ങളെ നിങ്ങളെ ഇത്തരത്തിലുള്ള അവഗണനയിൽ നിന്ന്, നിങ്ങൾ മോശക്കാരാണ്, നിങ്ങൾ ഒപ്പരിക്കാൻ യോഗ്യരല്ല, അതിൽ നിന്ന് ഒറ്റ പ്രാവശ്യം ഒരു പ്രഖ്യാപനം കൊണ്ട് അദ്ദേഹം നിങ്ങളെ മാറ്റി. അതായിരുന്നു ലോക കേരള സഭ. ലോക കേരള സഭയ്ക്കെതിരെ എന്തെല്ലാം തരത്തിലുള്ള പ്രചരണങ്ങളാണ് മീഡിയകൾ അഴിച്ചുവിട്ടത്. എന്തിനാണ് ലോക കേരള സഭയെ അഴിച്ചുവിട്ടത്? ശങ്കരനാരായണൻ തമ്പി ഹാൾ, നിയമസഭയ്ക്ക് ഒപ്പമുള്ള ഹാളിൽ നിങ്ങളെ കൊണ്ടിരുത്തിയതാണ് പ്രധാന കാരണം.
ഒമാനിലെ പ്രവാസി മലയാളികളുടെ സാമൂഹിക സാംസ്കാരിക സംഘടനയായ ഒമാൻ തൃശൂർ ഓർഗനൈസേഷൻ സംഘടിപ്പിച്ച തൃശൂർ ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പ്രവാസികളോട് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പ്രവാസത്തെക്കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചു പോകണം എന്നുള്ളത് തന്നെയാണ്.
ഓണാഘോഷത്തോടനുബന്ധിച്ച് മുന്നൂറോളം കലാകാരന്മാർ അവതരിപ്പിച്ച വൈവിധ്യമാർന്ന കലാപ്രകടനങ്ങളും നടന്നു. കൂടാതെ ചടങ്ങിൽ ഒമാൻ തൃശൂർ ഓർഗനൈസേഷന്റെ സ്നേഹഭവന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള വീടിന്റെ പ്രതീകാത്മക മാതൃക ഇ എം ബദറുദ്ദീൻ സംഘടനാ ഭാരവാഹികൾക്ക് കൈമാറി. ഒമാൻ തൃശൂർ ഓർഗനൈസേഷൻ പ്രസിഡന്റ് നസീർ തിരുവത്ര, പ്രഥമ പ്രസിഡന്റ് നജീബ് കെ മൊയ്തീൻ, സെക്രട്ടറി അഷ്റഫ് വാടാനപ്പള്ളി, സിദ്ദീഖ്, രക്ഷാധികാരികളായ ഇ എം ബദറുദ്ദീൻ, ഡോക്ടർ സന്തോഷ് ഗീവർ എന്നിവരും ചടങ്ങിൽ സംസാരിച്ചു. കൈരളി ന്യൂസ്, ഒമാൻ.